Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur ഉളിയിൽ അടച്ചിട്ട വീടിന്റെ വാതിൽ തകർത്ത് മോഷണം. ഉളിയിൽ ആവിലാട് റോഡിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തെ ഷഫീഖിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഷഫീഖും കുടുംബവും വീടടച്ച് 10 ദിവസം മുൻപ് ദുബായിലേക്ക് പോയതായിരുന്നു. രാവിലെ ഷട്ടിൽ കളിക്കാനെത്തിയവരാണ് വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. ഷഫീഖിന്റെ ബന്ധുക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ വിവരം നൽകുകയായിരുന്നു. മട്ടന്നൂർ എസ്ഐ ആർ.എൻ. പ്രശാന്തിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് വീട് പരിശോധിച്ചു. വീടിന്റെ മുൻഭാഗത്തെ വാതിലിന്റെ ഒരു ഭാഗം തകർത്ത ശേഷം അകത്ത് കയറിയ മോഷ്ടാക്കൾ താഴത്തെയും മുകൾ നിലയിലെയും കിടപ്പുമുറികളിലെയും അലമാരയിലും മറ്റും സൂക്ഷിച്ച സാധനങ്ങളടക്കം പുറത്ത് വലിച്ചിട്ട നിലയിലാണ്. എന്തെങ്കിലും മോഷണം പോയിരുന്നുവെന്ന് വ്യക്തമല്ല. ഷഫീഖും കുടുംബവും ദുബായിൽ നിന്നും തിരിച്ചെത്തി പരിശോധിച്ചാൽ മാത്രമേ എന്തെങ്കിലും നഷ്ടപ്പെട്ടുവെന്ന് വ്യക്തമാവുകയുള്ളൂ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.